ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സെവൻ പ്ലേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്നേ ഞാനൊരു butterchicken ഉണ്ടാക്കാൻ പോവാണേ. അപ്പൊ നിങ്ങളോ നിങ്ങളുമായിട്ട് recipe ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇത് ബോൺലെസ് ചിക്കനാണേ. അപ്പൊ ഞാനിതൊരു ചതുരത്തിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് കട്ട് ചെയ്തെടുക്കാവേ. അപ്പൊ ഇത് നന്നായിട്ട് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ ചേർക്കണം. അതെന്തൊക്കെയാന്ന് നോക്കാവേ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഉപ്പ് കൊടുക്കാവേ. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് എല്ലാവരുടെയും ആവശ്യാനുസരണം എല്ലാവർക്കും അറിയാലോ, അത്ര ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കണേ. ഒരു ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മല്ലിപ്പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണേ. അതിട്ട് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയല്ല കേട്ടോ, കാശ്മീരി മുളക് പൊടിയായിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് തൈരാണേ. നിങ്ങൾക്കൊന്നെങ്കിൽ തൈരെടുക്കാം, ഇല്ലെങ്കിൽ നാരങ്ങാ നീരുണ്ടെങ്കിൽ നാരങ്ങാ നീരെടുത്താൽ മതി കേട്ടോ. ഇവിടെ നമുക്ക് ഒരു ടേബിൾ സ്പൂണ് തൈര് കൂടി ഇട്ട് കൊടുക്കാം. കസ്തൂരിമേത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉലുവയുടെ ഇലയുണ്ടല്ലോ, അത് ഉണക്കി പൊടിച്ചതാണേ. അത് കൂട്ട് നമുക്കൊരു ഇച്ചിരി എടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയിട്ട് ചേർക്കാവേ. ഈ ബട്ടർ ചിക്കൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഉലുവയുടെ ഈ ഉണങ്ങി പൊടിച്ച ഇലയാണ്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് കൈയിട്ട് നന്നായിട്ട് ഒന്ന് തിരുമിയെടുക്കാം. പിന്നെ ഞാൻ ഇതിനകത്ത് ഒരു മെയിൻ ഇൻഗ്രീഡിയന്റ് നിങ്ങളോട് പറയാൻ മറന്നുപോയേ. ഇതിനകത്ത് നമുക്ക് ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർക്കണം. അപ്പൊ ഞാൻ ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന butterchicken ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഏഴ് വെളുത്തുള്ളിയുടെ ഉള്ളിയും വെളുത്തുള്ളിയുടെ ചുളയുണ്ടല്ലോ അതും, പിന്നെയാണെങ്കിൽ ഒരു മീഡിയം സൈസ് ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് മിക്സിക്കകത്ത് അരച്ചെടുത്തു. അതിനകത്തുനിന്ന് പകുതി ഇതിന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു കേട്ടോ. ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പൊ സമയമില്ലാത്തവരെ പെട്ടെന്ന് ഉണ്ടാക്കേണ്ടവരാണെങ്കിൽ നമുക്ക് അരമണിക്കൂർ വെച്ചാൽ മതി. നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്ക് ഈ butterchicken ഉണ്ടാക്കാൻ വേണ്ടി ഒരു മസാല ഉണ്ടാക്കാവേ. അതിനുവേണ്ടി ഞാൻ വലിയൊരു കറുവപ്പട്ടയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. അത് കുഞ്ഞു കുഞ്ഞു പീസാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നാല് ഇതുണ്ടോ, എന്നാ എന്നായിരുന്നു
ഗ്രാമ്പു.
ഗ്രാമ്പുവേ, നാല് ഗ്രാമ്പുവ്, പിന്നെ മൂന്ന് ഏലക്ക. ഏ പിന്നെ നമുക്ക് വേണ്ടത് പെരുംജീരകമാണ്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പെരുംജീരകം. പിന്നെ ആണെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകമേ. ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണേ. ഇത് മൊത്തം ഒന്നും നമുക്ക് ആവശ്യം വരത്തില്ല. നമുക്ക് നന്നായിട്ടതൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം.
തെറിച്ചു പോകും. തീ ഒന്ന് നിർത്തി കൊടുക്കുവാണേ, കാരണം ഇത് ഇൻഡക്ഷൻ ബേസ്ഡ് ആയത് കാരണം തീ നിർത്തി കഴിഞ്ഞാൽ ഇതിന് ചൂട് ഭയങ്കരമായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് ഞാൻ തീ നിർത്തി. നമ്മൾ butterchicken അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ നമുക്ക് ബട്ടർ വേണം. ഇത് സവോളയൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയേ ഞാൻ കുറച്ച് ബട്ടർ ചേർത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ ബട്ടറിൻ്റെ കൂടെ. ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ ഒരു സവോള ചെറുതായിട്ടൊന്നും അല്ല അരിഞ്ഞേക്കുന്നത്, ഞാൻ വലിയ പീസ് പീസായിട്ട് അരിഞ്ഞേക്കുന്നത് കേട്ടോ. ഇത് ഇത് ഏകദേശം ഒരു നാല് സവോള, നാല് വലിയ സവോളയുണ്ട്. ഈ സവോള നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി നമുക്ക് നമ്മൾ നല്ല നാല് ചെറിയ തക്കാളിക്കായാണ്, തക്കാളിക്ക നല്ല പഴുത്ത തക്കാളിക്ക എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നല്ല പഴുത്ത തക്കാളിക്ക ഉണ്ടാക്കാൻ വേണ്ടി ഇത് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കണം, അല്ലെങ്കിൽ എന്താ പറയുക പുളിപ്പ് വരും. എപ്പോഴും butterchicken ഒരു ചെറിയൊരു മധുരമാണല്ലോ. അപ്പം നാല് നല്ല പഴുത്ത തക്കാളിക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. ഇതിനകത്തോട്ട് നമുക്ക് ഞാൻ ഒരു പിടി ഇത് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാവേ. എന്നിട്ട് നമുക്കിത് മിക്സിക്കകത്തൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഈ ഫ്രൈ ചെയ്തെടുക്കണം നിർബന്ധമില്ല, നമുക്ക് ഗ്രില്ല് ചെയ്ത് വേണേലും എടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഈ ചിക്കന് ഇട്ട് കൊടുക്കാം. നേരത്തെ ഇട്ട് കൊടുക്കണേ. ചട്ടി ശരിക്ക് ചൂടായില്ലായിരുന്നെന്ന് തോന്നുന്നു. നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ നേരത്തെ നേരത്തെ ഇട്ട് കൊടുക്കണം, ഒന്നൊന്നാതെ തൊടാതെ. ഇങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ചിക്കൻ മൊത്തം ഇങ്ങനെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് രണ്ടായിട്ട് വേണം ഇടാൻ, ഇത് ഒന്നായിട്ട് പോകത്തില്ല എല്ലാം കൂടെ ഒരുമിച്ച്. നമുക്ക് രണ്ടായിട്ട് ഇട്ട് വറുത്തെടുക്കാവേ.
ചിക്കൻ മൊത്തം വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തല്ല, ജസ്റ്റ് ഡീ ഒരു ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ അണ്ടിപ്പരിപ്പ് ഒരു പിടി കുതിർത്ത് വെച്ചിട്ടില്ലായിരുന്നോ സോക്ക് ചെയ്യാൻ വേണ്ടി, അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ സവോളയും അതുപോലെ തന്നെ തക്കാളിക്കും എല്ലാം കൂടെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് തണുത്ത് കഴിഞ്ഞപ്പോൾ അതും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് പ്രോസസ്സിലോട്ട് പോകാം കേട്ടോ. മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തീ കുറച്ച് കൊടുത്തേ. ഇനി അതിനകത്തോട്ട് നമുക്ക് ഒരു അര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി രണ്ട് ടേബിൾ സ്പൂണ് മാഗ്നേറ്റ് ചെയ്യാൻ നേരത്തെ ഇട്ട് കൊടുത്തായിരുന്നേ. നമുക്കതിനകത്തോട്ട് ഒരു അര ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമ്മൾ ഇതുവരെയായിട്ട് ഇട്ട് കൊടുത്തില്ലായിരുന്നല്ലോ, അത് കാരണം ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇത് ഇതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ പോയി അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ സവോളയും തക്കാളിക്കയുടെയും ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതായി ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നന്നായിട്ട് ഇത് എണ്ണ തെളിഞ്ഞ് വരണേ. എണ്ണ തെളിഞ്ഞ് വന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളേ. ജസ്റ്റ് ഇത് ഇച്ചിരി നേരം ഒന്ന് വഴറ്റി കൊടുക്കണം നന്നായിട്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ, എന്നാ കശുവണ്ടി കുതിർത്തിട്ട് അരച്ച് വെച്ചിട്ടില്ലേ, അതുകൂടി ഇട്ട് കൊടുക്കാവേ. പച്ചച്ചല്ലേ, നമ്മൾ വറുത്തൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പം അതുകൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇത് പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ടൊരു പത്ത് ഒരു അഞ്ചെട്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. കണ്ടോ, ഇപ്പൊ ഇത് കൊമള കൊമള പോലെ വരുന്നുണ്ടല്ലോ. അപ്പൊ അതിനകത്തെ വെള്ളമെല്ലാം അങ്ങ് പറ്റുവാണേ. കണ്ടോ. ഇനി നമുക്ക് നമ്മൾ ആ മിക്സി അടിച്ചെടുത്ത മിക്സി ഉണ്ടല്ലോ, അതെല്ലാം കഴുകിയ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് തിള തിളച്ച് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അന്നേരം ഈ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ആ ഗരം മസാലപ്പൊടി നമ്മൾ പൊടിച്ചുണ്ടാക്കിയ പൊടിയാണ്. ആ പൊടിയുടെ പകുതി അങ്ങ് ഇട്ട് കൊടുക്കാവേ. നോക്കണം എന്തിയാലും വേണമെന്ന്. ഇപ്പം ഞാൻ അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതിയേ. ഇപ്പം ഞാൻ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കസ്തൂരി മേത്തി അത് നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ചേർക്കണേ.
ഇനി നമുക്ക് ഇച്ചിരി കുക്കിംഗ് ക്രീമും കൂടെ ചേർക്കണം. ഇത് ക്രീം തേച്ചില്ലേലും ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുക്കിംഗ് ക്രീം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റാണ്. ഇപ്പം തന്നെ ഇത് കുറുകിയായിരിക്കുന്നത്. നമുക്കതിനകത്തോട്ട് ഇച്ചിരി food ക്രീമും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. കുക്കിംഗ് ക്രീമാണ് കേട്ടോ, കുക്ക് ചെയ്യാവുന്ന തരത്തിലുള്ള ക്രീം. അത് മേടിക്കാൻ കിട്ടും നമുക്ക് കടകളിലൊക്കെ. കുക്കിംഗ് ക്രീമും കൂടി ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഇനി ഓഫ് ചെയ്യാവേ. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒരിച്ചിരി ഗരം മസാലപ്പൊടി അതിന് മുകളിൽ തൂയി കൊടുക്കാം. അതുപോലെ ഇച്ചിരി മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില അതിൻ്റെ പൊക്കത്ത് ഇച്ചിരി തൂയി കൊടുക്കണം. നമ്മുടെ butterchicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടി ഇച്ചിരി ക്രീം മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. നമുക്ക് ഗീ റൈസിൻ്റെ കൂടെയും അതുപോലെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരുടെയും വലിയ സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ബൈ.